ഒരു മാഷാ അല്ലാ, thank you thank you thank you സുഹൃത്തുക്കളെ, thanks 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 thanks.
മാഷാ അല്ലാ. ഇത് ഇത് വല്ലാത്തൊരു സംഭവമാണ്.
ഒറ്റ കയ്യിൽ പിടിച്ചിട്ട് വളരെ സന്തോഷം. ഏഹ് ഇയാളെ പരിചയപ്പെടണം കേട്ടോ. അത്രയധികം ടാലന്റ് ഉള്ള ഒരു പ്രതിഭയാണ് ഞങ്ങളിന്ന്, അത്ഭുത പ്രതിഭാസമാണ്.
ഒരു ആ ഒരു അത്ഭുത പ്രതിഭാസം.
കാരണം ഉണ്ട് പണ്ട് ഇത് പിന്നെ ത്രെഡ് വർക്ക് അല്ലേ, ഈ വിശേഷങ്ങൾ ഞാൻ സന്തോഷം ഞാൻ വാങ്ങിച്ചാട്ടോ ആദ്യം സുഹൃത്തുക്കളെ. എന്നിട്ട് നിങ്ങൾ കുറച്ച് ഇയാളെ പരിചയപ്പെടണം എന്തായാലും. വളരെ ആ
കുറെ ദിവസമായി എന്റെ പിന്നാലെ കുടിക്കണം, ഫൈസൽ മാഷ് ഫൈസൽ മാഷ് ഫൈസൽ മാഷ് ഇത് കൈമാറണം എന്ന് പറഞ്ഞിട്ട്.
ആ ആണല്ലേ, ഇതാണ് ഇത് വലിയ വലിയ ഇഷ്ടമുള്ള നമ്മളെ വലിയ സ്നേഹിക്കണ ഒരാളാട്ടോ. ഇഷ്ടപ്പെട്ടു, ഞാൻ സന്തോഷം എന്താന്നുള്ളത് പറഞ്ഞുതരാം. നമ്മൾ വിശദീകരിക്കല്ലേ. മഷൂക്കാണ്, ആഫിളാണ്, പിന്നെ കവിതകൾ എഴുതും, നല്ലപോലെ എഴുതും, സംസാരിക്കും. അതിലുപരി ഇദ്ദേഹത്തിൻ്റെ ആ വിനയം ആണോ. ഇത് മഷൂഖിൻ്റെ ഫ്രണ്ട് പേര് അനസ്.
ഫ്രണ്ട് അനസ്.
ഇത് ഞാൻ എൻ്റെ സ്റ്റുഡൻ്റാണ്, മഷൂഖിൻ്റെ ജ്യേഷ്ഠനാണ് ഹബീബ്. ഏ ഏ ആ ഏട്ടനാണ്.
ഏട്ടന് ഏട്ടനാണ്. ഉം.
എങ്ങനെയുണ്ട് അനിയൻ, എങ്ങനെയുണ്ട്?
ഒക്കെ കുഴപ്പമില്ല, ഉഷാറാണ്.
ആ എന്താണ് ഉഷാറ്
ഏ എല്ലാം പഠിച്ചു, എല്ലാതും ചെയ്യുകയൊക്കെ ചെയ്യും.
ആണല്ലേ, കഴിവുണ്ടല്ലേ, നല്ല നോക്കണില്ലേ, ജ്യേഷ്ഠനാട്ടോ, ഉത്തരവാദിത്തമുണ്ട്.
ആ ആ കഴിവുണ്ട്. ആ ഏ
അത് പോട്ടെ, വിഷയം എന്തൊക്കെയുണ്ട്? ആ എന്താണ് അത് നല്ല അടിപൊളിയായിട്ടുണ്ട്. എത്ര കാലമായി പഠിച്ചിട്ട്?
നമ്മൾ ഏകദേശം മൂന്ന് വർഷത്തോളമായി നമ്മൾ രണ്ടാളും ചെയ്തു വരുന്നുണ്ട്.
ഇയാളും ചെയ്യോ?
രണ്ടാളും കൂടി കൂടിയിട്ടാണ് ചെയ്യുന്നത്.
രണ്ടാളും കൂടി ചെയ്യണേ.
ആ ഇത് രണ്ടാളും കൂടെ ചെയ്താ?
ആ രണ്ടാളും കൂടിയാ.
ആ ഓ ആ രണ്ടാളും കൂടെ ചെയ്താണ്.
അല്ലാതെ ഒറ്റക്ക്
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ. അപ്പോ thank you, രണ്ടാളും കൂടെ ചെയ്ത വർക്ക് സന്തോഷം. പിന്നെ പറഞ്ഞോളൂ, രണ്ടാളും കൂടെ എങ്ങനെയാണ് ഇങ്ങനെ ഇയാൾക്ക് പിന്നെ പറയ പറയ.
ഞാനാണ് മെയിനായിട്ട് ഞാൻ ഈ ത്രെഡ് ത്രെഡ് ആർട്ട് അല്ല, ഞാൻ ത്രെഡ് ആർട്ട് അങ്ങനത്തെയൊക്കെ ഞാൻ ഫോക്കസ് ചെയ്യുള്ളൂ.
ആ ആ മെയിൻ ഇയാൾ തന്നെയാണ് സാർ. ആ ആ ഇയാൾ പറഞ്ഞോളൂ.
ഇയാൾ എല്ലാവിധ
ഡിജിറ്റൽ ആർട്ട്, പിന്നെ സാധാ പോലെ പെൻസിൽ ആർട്ട്, സ്കെച്ച്, അങ്ങനത്തെ ഡിസൈൻ,
ആ ആ രണ്ട് പ്രതിഭകള്.
അതാണ്, ഇത് രണ്ട് പ്രതിഭകളാണ്.
അങ്ങനത്തെ.
ആ നമ്മളോട് പറഞ്ഞ ഇയാളെ പറഞ്ഞേ.
ആ അതെ, അല്ല എന്നോട് പറഞ്ഞിരുന്നു.
ആ ഓക്കെ ഓക്കെ, സന്തോഷം, ഏതായാലും വളരെ സന്തോഷമുണ്ട്. പിന്നെ എന്ത് തോന്നുന്നു, എന്തെങ്ങനെ ഗിഫ്റ്റ് കൈമാറാൻ കാരണം?
സന്തോഷം കൈമാറാൻ കാരണം ഞാൻ കുറേ കാലമായി സാറിനെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റ് നമ്മൾ രണ്ട് കൊല്ലമായിട്ട് ഈ ഫീൽഡിൽ തന്നെ ത്രെഡ് ആർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ ആ ആ ഓക്കെ,
ഒരാൾ തങ്ങളും പാണക്കാട് തങ്ങന്മാർക്കും അങ്ങനെ
ആ സാദിഖലി തങ്ങൾ
ആർക്കേ കൊടുത്തിട്ടുണ്ട്?
ബോച്ചെ ആദ്യം മുനവർ ഞങ്ങൾ കൊടുത്തു,
സാദിഖലി തങ്ങൾക്ക് കൊടുത്തു.
ആ
പിന്നെ മൈജിൻ്റെ എം ഡി ഷാജിക്കാക്ക് കൊടുത്തിരുന്നു, പിന്നെ ബോച്ചയ്ക്ക് കൊടുത്തിരുന്നു, പിന്നെ സ്വാതികലി ഞങ്ങൾക്ക് കൊടുത്തിരുന്നു.
ആ ഓക്കെ. ആഹാ, അത് ഓലൊക്കെ വലിയ വലിയ ആൾക്കാരാണല്ലോ, നമ്മള് സാധാരണക്കാർക്ക് തരാൻ കാരണം എന്താ?
നമുക്ക് ആഗ്രഹം, അത് ആഗ്രഹം സാധാരണക്കാർക്ക് തരാമെന്നുള്ളൊരു ആഗ്രഹം, പിന്നെ ഒരു ഗിഫ്റ്റായിട്ട് ഇങ്ങനെ.
ഏ ഏ ആഗ്രഹ ആ എന്താ ആഗ്രഹമാണ്. ഓക്കെ, ഒരു ഗിഫ്റ്റ് ആയിട്ട്.
അങ്ങനെ കുറേ സോഷ്യൽ മീഡിയ വഴിയുള്ള കുറേ പ്രവർത്തനങ്ങൾ, അതാണ് മെയിനായിട്ട്.
ഓക്കെ, ആ ഓക്കെ, അതാണല്ലേ.
അതാണ് അതാണ് അത് മസൂഖിനോട് പറഞ്ഞിരുന്നു.
എന്താ പറഞ്ഞേ?
അതെന്തായാലും ഫൈസൽ മാഷ് ചെയ്യണ പ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ട് അപ്പോൾ എനിക്ക് ഫൈസൽ മാഷിക്ക് ഇത് കൊടുക്കണം എന്ന് കുറേ ദിവസങ്ങളായിട്ട് പലപ്പോഴും ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
ഓക്കെ, അടിപൊളി.
അന്ന് നമ്മൾ കണ്ടതിന് ശേഷം ഏഹ് അതിന് ശേഷമാണ് പിന്നെ ഏതായാലും നാളെ മറ്റന്നാൾ കർണാടകയിലേക്ക് പട്ടണ സ്ഥലത്തേക്ക് പോവുകയാണ്.
ആ ഓക്കെ ഓക്കെ, അടിപൊളി. ആ എന്തിനാ എന്താ എന്താ ചെയ്യ പഠിക്കണത്?
അപ്പോൾ അത് പെട്ടെന്ന് ചെയ്യണം.
എന്താ പഠിക്കണേ?
ഞാൻ ദാ ചെമ്മാട് ദാറുൽ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിൻ്റെ കർണാടക ഹാങ്കൽ ഓഫ് ക്യാമ്പസ് ഉണ്ട്, അവിടെയാണ് പഠിക്കുന്നത്.
ആ രണ്ടുപേരും അവിടെയാണ് പഠിക്കുന്നത്.
ആ ഞാൻ ദാറുൽഹുദൻ്റെ ബ്രാഞ്ചായിട്ട് കോഴിക്കോട് കുറ്റിക്കാട്ടൂരല്ലേ, അതിൻ്റെ ബ്രാഞ്ച് തന്നെ.
ആ കുറ്റിക്കാട്ടൂർ പഠിക്കുന്നു. ഓക്കെ ഓക്കെ, നൈറ്റ് അല്ലേ?
ആ
ഇത് ഏകദേശം ഒരു നാലായിരത്തഞ്ഞൂറ് നാലായിരം വട്ടം ഇത് ചുറ്റണം. നാലായിരത്തഞ്ഞൂറ് സൈഡിൽ
ആ ഓക്കെ ഉണ്ടല്ലേ,
കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്, നാല് കിലോമീറ്റർ നാലര കിലോമീറ്ററിൻ്റെ അടുത്ത് നൂലെന്നെ ചെയ്യുന്നത്, നൂലെന്നെ ചുറ്റണം.
ത്രെഡ് നൂലുണ്ടല്ലേ? ഓക്കെ ഓക്കെ, അടിയുണ്ടല്ലേ? ഓക്കെ, എന്തൊക്കെയാണ് വേറെ ആക്ടിവിറ്റീസ് ഒന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുത്തേ.
വേറെ ആക്ടിവിറ്റീസ് പറഞ്ഞാൽ
ആ
കവിത എഴുതിയിട്ടുണ്ട്, അത്
എത്ര
ആ ആ
പറയേ.
ഒരു ബുക്ക് നിലവിൽ പബ്ലിഷ് ചെയ്യുന്നുണ്ട്, ഒരു കവിതാ സമാഹാരമാണ്.
ആ
അതിലൊരു കവിത എൻ്റെത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ആ
പിന്നെ ദാറുൽഹുദൻ്റെ ഒരു ഇതിൽ തന്നെ വരുന്നതാണ്, സിലബസ് തന്നെ വരുന്നതാണ് കരാട്ടെ എന്നുള്ളത്.
ആ ആ ആ പിന്നെ പിന്നെ എന്താ interest?
കരാട്ടെ പഠിക്കുന്നുണ്ട്. പിന്നെ ആർട്ട് വർക്ക്, പിന്നെ social വർക്കിലാണ്.
Art work, social work എന്താ പറയാൻ കാരണം? സോഷ്യൽ വർക്ക് എന്തൊക്കെയാ ചെയ്യും?
സോഷ്യൽ വർക്ക് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഞാൻ എല്ലാ കൊല്ലവും ഫോക്കസ് ചെയ്യാറ് എന്തെങ്കിലും കോളേജിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രോഗ്രാമുകൾ മെയിനായിട്ട് ചെയ്യുക. പിന്നെ സി എച്ച് സെൻറ്ററിൽ എല്ലാ വർഷവും ഒരു നേരം ഫുഡ് ഫുഡ് കൊടുക്കുക.
ആ ആണല്ലേ, ആ ആണല്ലേ, ഫുഡ് ആ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
രണ്ടാളും കൂടിയിട്ട് തന്നെയാണ് കൊടുക്കൽ.
ആ അതാണ് അതാണ് വലിയ സംഭവങ്ങളാണ് ഇവര്.
ആ, അത് ചെറിയ കാര്യമല്ലല്ലോ. ആണാണ്. വാപ്പാക്ക് എന്താ പണി?
അപ്പോൾ മദ്രസയിൽ ഉസ്താദാണ്.
മദ്രസ അധ്യാപകനാണ്. ഇയാളതോ ചായക്കടയാണ്.
വാപ്പ ചായക്കട.
അപ്പോൾ ഒക്കെ സാധാരണ ഫാമിലി ആണെങ്കിലും വലിയ സമ്പന്ന മനസ്സാണ്.
സാധാരണ ഫാമിലി, സാധാരണക്കാരിൽ സാധാരണ. ഇതിൽ എടുത്തിരിക്കുന്ന ഹാർഡ് വർക്കും അതിനെക്കാട്ടൊക്കെ അപ്പുറം അവർ അവർ കാണിക്കുന്ന സ്നേഹമാണ്. ഇവൻ്റെ കാണിക്കുന്ന, ഞാൻ മനസ്സിലാക്കിയതാണ്, ഇവൻ കാണിക്കുന്ന സ്നേഹം. ഫൈസൽ മാഷിക്ക് ഇത് കൊടുക്കണം. എന്നോട് നേരത്തെയും പറഞ്ഞു സാദിഖലി തങ്ങൾക്ക് ചെയ്തു അതൊക്കെ ചെയ്തു, ഇത് ഫൈസൽ മാഷ് കൊടുക്കണം എന്ന്. അപ്പം ഞാൻ പറഞ്ഞു എന്താ അപ്പം അത്ര കാരണം ഫൈസൽ മാഷ് ചെയ്യുന്ന പ്രവർത്തനങ്ങളും എൻ്റെ താല്പര്യമൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ ഇതിനു വേണ്ടി അവർ എടുക്കുന്ന ഒരു വലിയ ഒരു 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 റിസ്ക് ഉണ്ട്. അത് അത് നമ്മൾ മനസ്സിലാക്കി കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അത് ആ സ്നേഹത്തിനും നമുക്ക് ഒന്നും കൊടുക്കാൻ കഴിയില്ല. നമുക്ക് നമുക്ക് അത് എന്നാലും ഇവരെ വർക്ക് നമുക്ക് ഒരു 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 പാരിതോഷികം കൊടുക്കണം.
ഇല്ല, ആ
അത് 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 കൊടുക്കണം.
ഞാൻ കൊടുക്കാം, ആ ഞാൻ കൊടുക്കാം.
അത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതല്ലെങ്കിൽ അതുകൊണ്ട് ഒന്നും ആവും മുഴുവനായിട്ടൊന്നുമല്ല. എന്നാലും ഒരു ഒരു അയ്യായിരം രൂപ നമുക്ക് ഇൻഷാ അള്ളാ ഫൈസൽ മാഷ് കൊടുക്കണം.
ആ കൊടുക്കാം, കൊടുക്കാം. ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ. ഒന്നുമല്ല കേട്ടാ, ഞങ്ങളെ സ്നേഹത്തിന് മുന്നിൽ ചെറിയൊരു സംഗതിയാണ് കേട്ടാ. ആ അതോടൊപ്പം ആ
ഇത് മൗഷൂഖിനെ പിന്നെന്താ വെച്ചാല് ഇതിപ്പോ ഈ സമൂഹത്തിൽ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഫൈസൽ മാഷ് നമ്മുടെ ഈ ബ്ലോഗ് ഉപയോഗിച്ച് ഫൈസൽ മാഷിന്റെ ചാനൽ ഉപയോഗിച്ച് ധാരാളം പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ ഒക്കെ നടത്താറുണ്ട്. എന്നാൽ മൗഷൂഖിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ, അല്ല നമ്മുടെ പ്രേക്ഷകർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഈ ആർട്ടിനെ സ്നേഹിക്കുന്നവർക്ക് മൗഷൂഖിനുമായിട്ട് ബന്ധപ്പെടാം. ആളുടെ ഒരു ചാനലൊക്കെ ഉണ്ട്, ചെറിയൊരു
എന്താ ചാനലിന്റെ പേര്?
ചാനലിലെ ഇൻസ്റ്റാഗ്രാമിലൊരു പേജ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്, എക്സ് ബോൾട്ട് എന്നാണ്.
എന്താണ് അതന്നെ എക്സ്പോർട്ട്.
എക്സ് ബോൾട്ട് ഡോട്ട് ഡോട്ട് ഇൻ.
അതിൻ്റെ ഇൻസ്റ്റാ ലിങ്ക് കൊടുക്കല്ലോ മക്കളെ, അതൊന്ന് ഫോളോ ചെയ്യട്ടെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ആ.
ആ അതെ, അത് അതൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലും ഇവരുടെ മൊബൈൽ നമ്പർ ഞാൻ കൊടുക്കാം. എന്തെങ്കിലും വർക്കൊക്കെ ഉണ്ടെങ്കിൽ അതും ചെയ്ത് കൊടുത്തൂടെ? ആളുകൾ വിളിച്ചു കഴിഞ്ഞാൽ
ഗ്രാഫിക് ഗ്രാഫിക്
ആ
ആ
ഡിസൈനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
ആ അതെ, ഒക്കെ ഉണ്ടെങ്കിൽ
അതൊക്കെ ഈ ഒറ്റ നമ്പർ ഇപ്പൊ വിളിച്ചോളും.
ഓ.
ഓക്കെ, ഗ്രാഫിക് ഡിസൈൻ ഒക്കെ ഉണ്ടെങ്കിൽ കൊടുക്കട്ടെ.
ആ ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾ
പുതിയ ചെക്കന്മാരാണ്, നമ്മൾ ഒന്ന് ഉഷാറാക്കണം.
ആ അത് അല്ല ഉയർത്താൻ.
രണ്ട് പ്രതിഭകൾ.
പ്രതിഭകൾ രണ്ടുപേരും ചെയ്തത് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള വർക്കാണ്. ഞാൻ ആ ക്യാമറയിലൂടെ നോക്കുമ്പോൾ നിങ്ങൾ ആ ഫോട്ടോസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
മാഷാ.
All the best.
Okay.